ഇന്ന് നമുക്ക് tomato rice ഉണ്ടാക്കാം. നമ്മുടെ തക്കാളി സാദം യാത്രയൊക്കെ പോകുമ്പം കൊണ്ടുപോകാൻ പറ്റിയ റൈസാണ്. പെട്ടെന്നൊന്നും കേടായി പോയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ നിലക്കടലയോ കാഷ്നട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം അതിലേക്കൊരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയുടെ തോലൊക്കെ ഇളകി അതൊന്ന് വെന്ത് കുഴഞ്ഞ് നല്ലപോലെ ചേരണം, കഷ്ണമായിട്ട് കിടക്കാൻ പാടില്ല. നന്നായിട്ട് അലുത്ത് അതിലോട്ട് യോജിക്കുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, പിന്നെ ഒരു നുള്ള് കായം, ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നേരത്തെ വേവിച്ച് വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ റേഷനരി ആയാലും മതി. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അവസാനം അതിലേക്ക് കുറച്ച് മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞ് വിതറുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ tomato rice റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.